തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? പുന്നമട, വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട. ഉത്തരം വേമ്പനാട്. ഇന്ത്യയുടെ ആദ്യ തലസ്ഥാനം ഏതായിരുന്നു? മുംബൈ, ചെന്നൈ, മഹാരാഷ്ട്ര, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? മാർച്ച് ഇരുപത്തിനാല്, നവംബർ പതിനഞ്ച്, ഒക്ടോബർ പതിനാറ്, ഫെബ്രുവരി ഇരുപത്തെട്ട്. ഉത്തരം ഫെബ്രുവരി ഇരുപത്തെട്ട്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പിങ്ക് വാഴപ്പഴം കാണപ്പെടുന്നത്? ആസാം, മണിപ്പൂർ, പഞ്ചാബ്, ഗുജറാത്ത്. ഉത്തരം ആസാം. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളുണ്ട്? ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്. ഉത്തരം ഇരുപത്തഞ്ച്. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന മൃഗം ഏത്? പൂച്ച, കരടി, കടുവ, മുതല. ഉത്തരം മുതല. നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കുറയുന്ന രോഗം? ബി പി, വാതം, ഷുഗർ, ദഹനക്കേട്. ഉത്തരം ദഹനക്കേട്. കന്നുകാലി വർഗത്തിലെ ഏറ്റവും വലിയ മൃഗം? പശു, കാള, എരുമ, കാട്ടുപോത്ത്. ഉത്തരം കാട്ടുപോത്ത്. ഭാരം കുറഞ്ഞതായി തോന്നിപ്പിക്കുന്ന നിറം? പച്ച, നീല, പിങ്ക്, മഞ്ഞ. ഉത്തരം നീല. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് വരാത്ത ഭാഗം? കൈ, ചുണ്ട്, മൂക്ക്, നെഞ്ച്. ഉത്തരം ചുണ്ട്. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം? പുലി, സിംഹം, കുതിര, ജിറാഫ്. ഉത്തരം കുതിര. ഷഡ്പദങ്ങൾ മണം പിടിക്കാനുപയോഗിക്കുന്ന ശരീരഭാഗം? തല, കാൽ, വയറ്, കൊമ്പ്. ഉത്തരം കൊമ്പ്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശനി, ചൊവ്വ, വ്യാഴം, യുറാനസ്. ഉത്തരം യുറാനസ്. പേശികളില്ലാത്ത അവയവം ഏത്? കരൾ, ഹൃദയം, മസ്തിഷ്കം, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം.
നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീലം കൃഷി, നെൽകൃഷി, പരുത്തി കൃഷി, മത്സ്യോൽപാദനം. ഉത്തരം മത്സ്യോൽപാദനം. നീലിമ ഏത് വിളയുടെ സങ്കരയിനമാണ്? വെണ്ട, മുളക്, തക്കാളി, വഴുതന. ഉത്തരം വഴുതന. ജീവിതകാലം മുഴുവൻ പല്ല് വളരുന്ന ജീവി? എലി, തവള, ചീങ്കണ്ണി, അണ്ണാൻ. ഉത്തരം എലി. ആദ്യകാലത്ത് വിഷാദാദ്രിപുരം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? കൊല്ലം, തൃശ്ശൂർ, കോട്ടയം, വയനാട്. ഉത്തരം തൃശ്ശൂർ. കോഴിക്കോടിൻ്റെ കഥ എന്ന കൃതിയുടെ കർത്താവാര്? M Mukundan, S K Pottekkatt, Sukumar Azhikode, M G S Narayanan. ഉത്തരം എം ജി എസ് നാരായണൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാനം? കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ? പുന്നമട, വേമ്പനാട്ട്, അഷ്ടമുടി, ശാസ്താംകോട്ട. ഉത്തരം പുന്നമട. തലയാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദി? നെയ്യാർ, പാമ്പാർ, ചാലിയാർ, മണിമലയാർ. ഉത്തരം പാമ്പാർ. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല? ഇടുക്കി, വയനാട്, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം ഇടുക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്താണ്? India, China, Japan, Nigeria. ഉത്തരം ചൈന. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? പൂക്കോട്, മാനാഞ്ചിറ, അഷ്ടമുടി, ശാസ്താംകോട്ട. ഉത്തരം ശാസ്താംകോട്ട തടാകം. തമാശ ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര. കരുമാടിക്കുട്ടൻ സ്മാരകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, വയനാട്, ആലപ്പുഴ, പത്തനംതിട്ട. ഉത്തരം ആലപ്പുഴ. അമ്പതിനായിരത്തോളം അക്ഷരങ്ങളുള്ള രാജ്യം ഏത്? China, Japan, Sweden, Africa. ഉത്തരം ചൈന.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളി എവിടെയാണ്? തലശ്ശേരി, പൊന്നാനി, കോഴിക്കോട്, കൊടുങ്ങല്ലൂർ. ഉത്തരം കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ഏറ്റവും വലിയ national park? Muthanga, Periyar, Eravikulam, Silent Valley. ഉത്തരം ഇരവികുളം. ഇരവികുളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, മലപ്പുറം, വയനാട്, എറണാകുളം. ഉത്തരം ഇടുക്കി. മഴവില്ലിന്റെ പുറംവശത്ത് കാണുന്ന നിറം ഏത്? നീല, ചുവപ്പ്, വയലറ്റ്, ഓറഞ്ച്. ഉത്തരം ചുവപ്പ്. വിംബിൾഡൺ ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Chess, cricket, tennis, football. ഉത്തരം ടെന്നീസ്. കലകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കലാരൂപം ഏത്? ഒപ്പന, കഥകളി, മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ. ഉത്തരം കഥകളി. എയർ ചേമ്പറുകൾ ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പഴം? തേങ്ങ, മാമ്പഴം, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം തേങ്ങ. ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? ആന, കടുവ, സിംഹം, നീലത്തിമിംഗലം. ഉത്തരം നീലത്തിമിംഗലം. മഹാഭാരതം കിളിപ്പാട്ട് എന്ന കൃതിയുടെ രചയിതാവ്? ചങ്ങമ്പുഴ, അക്കിത്തം, ചെറുശ്ശേരി, എഴുത്തച്ഛൻ. ഉത്തരം എഴുത്തച്ഛൻ. പ്രാചീന കാലത്ത് ബലിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം? വർക്കല, തിരുവല്ല, രാമേശ്വരം, തിരുനാവായ. ഉത്തരം വർക്കല. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? നല്ലളം, കുറ്റ്യാടി, മലമ്പുഴ, പാത്രക്കടവ്. ഉത്തരം കുറ്റ്യാടി. അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപീകരിച്ചതെവിടെ? ധാക്ക, കറാച്ചി, ലാഹോർ, കൊൽക്കത്ത. ഉത്തരം ധാക്ക. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചി, ഇടുക്കി, പാലക്കാട്, കൊയിലാണ്ടി. ഉത്തരം കൊയിലാണ്ടി. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കൊടൈക്കനാൽ ഏതു മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്? പുരളി, പളനി, നീലഗിരി, ആനമുടി. ഉത്തരം പളനി.
ഏറ്റവും കുറവ് പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല? തൃശ്ശൂർ, ഇടുക്കി, മലപ്പുറം, വയനാട്. ഉത്തരം വയനാട്. വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട് പ്രസിദ്ധമായ സ്ഥലം? മണ്ണടി, കുണ്ടറ, കുമാരപുരം, പത്മനാഭപുരം. ഉത്തരം മണ്ണടി. സർക്കാർ ആശുപത്രികളിലെ നവീകരണത്തിനായി കേരള സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് ലൈഫ്, ആർദ്രം, താലോലം, സ്നേഹപൂർവം. ഉത്തരം ആർദ്രം. മനുഷ്യന്റെ മുഖം കൂടുതൽ കാലം ഓർത്തു വെക്കുന്ന പക്ഷി? പ്രാവ്, മൈന, കാക്ക, മയിൽ. ഉത്തരം കാക്ക. അടുക്കളയിൽ ഉപ്പിനോട് ചേർത്ത് വെച്ചാൽ കടവും കഷ്ടകാലവും വിട്ടുമാറാത്തത്? പുളി, എണ്ണ, മഞ്ഞൾ, പഞ്ചസാര. ഉത്തരം മഞ്ഞൾ. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം ഏത്? പച്ച, നീല, മഞ്ഞ, കറുപ്പ്. ഉത്തരം പച്ച. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? അരി, ബദാം, ബാർലി, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ഒരേ ഒരു മൃഗം? എലി, ആന, പന്നി, കങ്കാരു. ഉത്തരം കങ്കാരു. ഒരു രാജ്യസഭാംഗത്തിന്റെ ഔദ്യോഗിക കാലാവധി എത്ര? നാല് വർഷം, അഞ്ച് വർഷം, ആറ് വർഷം, ഏഴ് വർഷം. ഉത്തരം ആറ് വർഷം. ചായയിൽ എന്തു ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഏലം, ഇഞ്ചി, നാരങ്ങ, ചെമ്പരത്തി. ഉത്തരം ഏലം. കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം? സിങ്ക്, ഇരുമ്പ്, പൊട്ടാസ്യം, സോഡിയം. ഉത്തരം സിങ്ക്. തെക്കൻ മേഖലയിലെ പിൻകോഡിലെ ആദ്യ അക്കമേത്? മൂന്ന്, നാല്, ആറ്, ഏഴ്. ഉത്തരം ആറ്. കാസർഗോഡ് ജില്ലയിലെ ഔദ്യോഗിക വൃക്ഷമായി പ്രഖ്യാപിക്കപ്പെട്ട വൃക്ഷം ഏത്? മാവ്, പ്ലാവ്, കാഞ്ഞിരം, മഹാഗണി. ഉത്തരം കാഞ്ഞിരം. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി? ടീസ്റ്റ, ലൂണി, താപ്തി, സുവാരി. ഉത്തരം ലൂണി.
മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം? ഇരുന്നൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി ഏഴ്. ഉത്തരം ഇരുന്നൂറ്റി ആറ്. പേരമരം വീടിൻ്റെ ഈ ഭാഗത്താണ് വളരുന്നതെങ്കിൽ സൗഭാഗ്യ പെരുമഴ. തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഉത്തരം കിഴക്ക്. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പ്രധാന പാനീയം? മോര്, കാപ്പി, പാൽ, ഇളനീർ. ഉത്തരം കാപ്പി. മുഖത്ത് എന്ത് തേച്ചാൽ ചർമ്മം നശിക്കും? തക്കാളി, നാരങ്ങ, മഞ്ഞൾ, വെള്ളരിക്ക. ഉത്തരം നാരങ്ങ. ഏതു വശം ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സം ഉണ്ടാകും? ഇടത്, വലത്, മലർന്ന്, കമിഴ്ന്ന്. ഉത്തരം ഇടത്. കന്നിമൂലയിൽ വളരുംതോറും സമ്പത്ത് വർദ്ധിക്കുന്ന ചെടി? പാല, തുളസി, കറിവേപ്പ്, ചെമ്പരത്തി. ഉത്തരം പാല. ഫ്രിഡ്ജിന് മുകളിൽ സൂക്ഷിച്ചാൽ ആപത്തും കഷ്ടകാലവും വിട്ടൊഴിയാത്തത്? പൈസ, താക്കോൽ, മരുന്നുകുപ്പികൾ, അലങ്കാര വസ്തുക്കൾ. ഉത്തരം മരുന്നുകുപ്പികൾ. ഏത് മൃഗത്തിനാണ് നിന്നുകൊണ്ട് ഉറങ്ങാൻ കഴിയുന്നത്? നായ, കടുവ, കുതിര, സിംഹം. ഉത്തരം കുതിര. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം? ഭൂമി, ശനി, വ്യാഴം, ചൊവ്വ. ഉത്തരം വ്യാഴം.
ഏതു സമയത്തെ ഉറക്കമാണ് മനുഷ്യന്റെ ആയുസ്സ് കുറച്ച് മരണത്തിലേക്ക് അടുപ്പിക്കുക? രാത്രി ഏഴ് മൂന്ന്, ഉച്ചയ്ക്ക് ഒന്ന് മൂന്ന്, രാവിലെ എട്ട് പത്ത്, വൈകുന്നേരം നാല് ഏഴ്. ഉത്തരം വൈകുന്നേരം നാല് ഏഴ്.